നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിൽ രണ്ടാമത്തെ മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുത്ത ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ ആഘോഷ സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മഹാത്മാ പുരസ്കാരം കരസ്ഥമാക്കി ജില്ലയിലെ മികച്ച രണ്ടാമത്തെ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ട ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ആഘോഷ സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ആഘോഷ പരിപാടി പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാ പുരസ്കാരം, ആ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ടുള്ള മഹാത്മാ പുരസ്കാരത്തിന് ജില്ലയിൽ രണ്ടാം സ്ഥാനമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് വിവിധ അവാർഡുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതിൽ ഏഹ്, സ്വരാജ് പുരസ്കാരം വിവിധ ജില്ലകൾക്കും സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ജില്ല ജില്ലകൾക്കും ഒന്നും രണ്ട് സ്ഥാനം ലഭിച്ചു. നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഏഹ്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആ ജില്ലയിലുള്ള ഏറ്റവും മികച്ച പ്രകടനത്തിനാണ് അവാർഡ് നേടിയിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി എന്ന് പറയുമ്പോൾ ഏഹ്, നമ്മുടെ ബ്ലോക്കിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ വർഷങ്ങളായിട്ട് നമ്മുടെ ഏഹ്, മുൻപന്തിയിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ ഏഹ്, തവണ നമുക്ക് ഏറ്റവും ജില്ലയിൽ ഏഹ്, തൊഴിൽ ശരാശരി തൊഴിൽ ദിനം നേടിയ ജില്ലയിലെ ഒന്നാം സ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ അധ്യക്ഷത വഹിച്ചു.
നല്ലൊരു ചടങ്ങ്, ഇതുപോലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ബ്ലോക്ക് തലത്തിൽ ഓരോ മാസവും ഞാൻ റിവ്യൂ നടത്താറുണ്ട്. റിവ്യൂ നടത്തുമ്പോൾ ഏകദേശം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന രണ്ട് പഞ്ചായത്തുകളാണ്, ഒന്ന് ചിറ്റാരിപ്പറമ്പും ഒന്ന് തൃപ്പങ്ങോട്ടൂരും.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ചന്ദ്രൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗംഗാധരൻ മാസ്റ്റർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C C Sahalraj, Roja M, block panchayat secretary Munna P Sadanandan, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫാത്തിമത്ത് ഷെരീഫ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, വിവിധ വാർഡുകളിൽ നിന്നുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മാറ്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തല ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ തുടങ്ങിയവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഭാഗം ജീവനക്കാരെയും തൊഴിലാളികളെയും അനുമോദിച്ചു. Samagra news, Koothuparamba.